ഫുഡൊക്കെ കഴിച്ചോ? വേഗം വേഗം വായോ എല്ലാവരും. മറന്നുപോയോ എല്ലാവരും എന്നെ? കുറച്ച് ദിവസം ഞാൻ വരാണ്ടിരിക്കുമ്പോൾ എല്ലാവരും മറന്നുപോയെന്ന് തോന്നുന്നുണ്ടല്ലോ. ഹായ്, welcome welcome. എവിടെ പോയി എല്ലാവരും? വേഗം വേഗം വായോ. എല്ലാവരും ഫുഡൊക്കെ കഴിച്ച് ഉറങ്ങിയോ? ഹായ് അമർനാഥ്, welcome. Food കഴിച്ചോ? ഫുഡൊക്കെ കഴിച്ചോ ബ്രോ? എന്താ മിണ്ടാത്തെ? എല്ലാവരും ഓടി ഓടി പോര്, വേഗം വേഗം വാട്ടോ. കുറേ ആയില്ലേ കണ്ടിട്ട്, നമുക്ക് കുറച്ച് വർത്താനം പറഞ്ഞാൽ പോകാലോ. Krishnakumar, hi bro, welcome. My name Radhika. എല്ലാവരും ഫുഡൊക്കെ കഴിച്ചോ? എന്താണ് വിശേഷങ്ങളൊക്കെ പറയൂ.
അപ്പം എല്ലാവർക്കും എല്ലാവർക്കും ലൈവിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പം എല്ലാവരും വേഗം വേഗം വരൂ. എല്ലാവരും ഫുഡൊക്കെ കഴിച്ചോ? എന്താണ് വിശേഷങ്ങളൊക്കെ പറയൂ. Thank you Amarnath, thank you so much. എന്ത് ചെയ്യുന്നു? ഹൗസ് വൈഫാണ് കൃഷ്ണൻ ബ്രോ. എവിടെയാണ് ബ്രോ സ്ഥലം എവിടെയാണ്? എൻ്റെ പേര് പറയാമോ? അൽബീന. ഹായ് അൽബീന. ഫുഡൊക്കെ കഴിച്ചോ എല്ലാവരും? എങ്ങനെയുണ്ട് നാട്ടിൽ? മഴയൊക്കെ പെയ്തോ? എന്താണ് അവസ്ഥ? തൃശ്ശൂരാണോ? ഓക്കെ ഓക്കെ, ഞാൻ കണ്ണൂരാണ് കേട്ടോ. അപ്പോൾ ഫസ്റ്റ് ടൈം വരുന്നവരൊക്കെ ലൈക്കൊക്കെ അടിക്കും കേട്ടോ കൂട്ടുകാരെ. ഫസ്റ്റ് ടൈം വരുന്നവരൊക്കെ അടിക്കും കേട്ടോ. ലൈക്ക് കരോ ഫ്രണ്ട്. യെസ്, എല്ലാവരും ലൈക്ക് കരോ പ്ലീസ്. വേഗം ആവട്ടെ, എല്ലാവരും ലൈക്കൊക്കെ അടിക്കൂ. പിന്നെ എന്താണ് വിശേഷങ്ങളൊക്കെ പറയൂ. എന്നാ വന്നവരൊക്കെ പോയി അതേ സ്പീഡിൽ പോയല്ലോ, എന്ത് പറ്റി എല്ലാവർക്കും? ആ എന്താണ് ആരും ഒന്നും മിണ്ടാത്ത കൂട്ടുകാരെ? എന്ത് പറ്റി എല്ലാവർക്കും? എല്ലാവരും ഭയങ്കര സൈലന്റ് ആയിരിക്കുന്നല്ലോ. ഇല്ല ചേച്ചി പോയില്ല. ഓക്കെ, പോവാത്തവരുണ്ടല്ലോ. അൽബീന ഫുഡ് കഴിച്ചോടാ? എന്താണ്, എവിടെയാണ് സ്ഥലമൊക്കെ പറയൂ. സബും ലൈക്കൊക്കെ ചെയ്യാത്തവർ ചെയ്തോളൂ കേട്ടോ. അൽബിന കുട്ടി എന്താണ് ഡിലീറ്റ് ചെയ്ത് കളയുന്നേ? വേഗം ആവട്ടെ, ശോകമാക്കല്ല. വേഗം വേഗം വരും കേട്ടോ, വേഗം വേഗം വരും. അപ്പം നമുക്ക് വേഗം വേഗം കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ട് പോകാം. വേഗം വരും. അതെവിടെയാണ്? ഫുഡ് കഴിച്ചു. Okay okay okay. എല്ലാവരും ഫുഡൊക്കെ കഴിച്ച് ഉറങ്ങിയോ?
Surya blogger, hi Surya, welcome. ചേച്ചിയുടെ വീഡിയോസ് ഭയങ്കര ഇഷ്ടമാണ് എനിക്ക്. Thank you, thank you so much. Harshita, hi Harshita, welcome. Surya blogger like അടിച്ചു. Okay, thank you Surya. വീഡിയോസൊക്കെ കണ്ടായിരുന്നോ ബീന? അപ്പൊ ലൈക്ക് അടിക്കാത്ത കൂട്ടുകാരൊക്കെ അടിച്ചോളൂ കേട്ടോ. എന്താണ് എല്ലാവരും അത് പോകുന്നത്? എന്ത് പറ്റി എല്ലാവർക്കും ഇത്ര തിരക്കായിട്ട് ഓടി പോകുന്ന എല്ലാവരും? ചോറ് വേയിച്ചോ? ചോറ് വേയിച്ചോ? ഹർഷിത വേയിച്ചോ? വേഗം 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 വാട്ടോ. അബ്ദുള്ള പി കെ, നിങ്ങൾ എവിടെയാ? ഞാൻ കണ്ണൂരാണ് ഇക്ക. ഇക്ക എവിടെയാണ് ഇക്ക? ചേച്ചി മഴ പെയ്തു. മഴ പെയ്തോടാ? ഇവിടെ മഴയും പെയ്തില്ല, ഒന്നുമില്ലടാ, വെറും ചൂടന്നെ. കണ്ണൂർ കണ്ണൂർക്ക് മഴ വരുന്നില്ല എന്ന് തോന്നുന്നുണ്ട്. ഏച്ചി എന്ത് കറി? കറി സാമ്പാറടാ, സാമ്പാർ. ഹർഷിത ഫുഡ് കഴിച്ചോടാ? എന്താണ് സ്പെഷ്യൽ ഇന്ന്? നിങ്ങളുടെ നാട്ടിലൊക്കെ പെയ്തായിരുന്നോ മഴ? കഴിച്ചു, സെയിം സാമ്പാർ. മഴ പെയ്തു, എന്റെ വീട് കുടുങ്ങിച്ചാടി. അയ്യോ, എന്ത് പറ്റിയടോ എല്ലാവർക്കും? എല്ലാവരും ഭയങ്കര സൈലന്റ് ആയിട്ട് പോകുന്നുണ്ടല്ലോ, അതെന്താണ്?
ഫുഡൊക്കെ കഴിച്ചിട്ട് ഇങ്ങനെ ഇരിക്കുന്ന ചേച്ചിമാരൊക്കെ ഉണ്ടെങ്കിൽ വേഗം ഓടി വായോ, നമുക്ക് പത്ത് കാര്യമെല്ലാം പറഞ്ഞിട്ട് പോകാപ്പാ. നിങ്ങളെന്നാന്നിങ്ങനെ ഉച്ചക്ക് ചോറ് നിട്ട് കുറച്ച് ഇരുന്നിട്ട് ഫോണെല്ലാം നോക്കിയിരിക്കുന്ന സമയമല്ലേ. അന്നേരം ഇങ്ങ് വാ, മതി ഉറങ്ങിയതല്ലേ, ഇനി നമുക്ക് രാത്രിക്ക് ഉറങ്ങാം. എല്ലാവരും ചോറെല്ലാം തിന്നിട്ട് നല്ല ഉറക്കമായിരിക്കും. നവാസ് കൊല്ലം ഹായ്, സുഖമാണോ? ഹായ് നവാസ് കാ, സുഖമാണ്. സുമതി സുമ ഹായ് ചേച്ചി, welcome. ചേച്ചിമാരെ വിളിച്ചാൽ മാത്രമേ ചേച്ചിമാർ ഓടി വരുന്നുണ്ടോ? അല്ലാണ്ട് കയറി വന്നൂടെ? ഞാൻ വിളിക്കണം എന്ന് നിർബന്ധമുണ്ടാ? എൻ്റെ വീട് ഇരുന്നൂറ് വർഷം പഴക്കമുള്ളതാ. ആ എന്നാ അതെന്തായാലും വീണ് പോടാ, പറഞ്ഞിട്ട് കാര്യമില്ല. സുമ ചേച്ചി എന്താണ് പോയോ? എന്നാ ഞാൻ പോവുകയാ, ഇനിയൊരു യാത്ര പറച്ചിൽ ഇല്ല. അതെന്ത് പറ്റിയിക്ക അത്ര പെട്ടെന്ന് പോകുന്നു? എന്തായാലും പോകുന്നതല്ലേ, ആ ലൈക്കും കൂടി അങ്ങ് അടിച്ചിട്ട് പോയിക്കോ. എന്തായാലും ഈ വഴിക്ക് വന്നതല്ലേ. പോവല്ലേ എന്ന് പറ. ഓ അങ്ങനെ പറയണം, ഞാൻ പറഞ്ഞല്ലോ പോവല്ലേ ഇക്ക, പോവല്ലേ ഇക്ക, പോവല്ലേ ഇക്ക. ആ ലൈക്കും സബും കൂടി അടിച്ചിട്ട് പൊക്കോ ഇക്ക. What today, what today special? What എന്ത് എനിക്ക് സ്പെഷ്യൽ? സാമ്പാർ. സാമ്പാർ. പുതിയ വീട് പണിയുന്നുണ്ട് ആണോ? അടിപൊളി. പെട്ടെന്ന് പുതിയ വീടൊക്കെ സെറ്റ് ആവട്ടെ ആൽമേ. പോവല്ലേ ഇക്ക, പോവല്ലേ ഇക്ക, പോവല്ലേ ഇക്ക. ഹലോ വൈഷ്ണവ്, ഹായ്, welcome. എൻ്റെ നെറ്റ് തീർന്നു പോവുകയാ, അയ്യോയ്യോ. എന്തായാലും ആ ലൈക്ക് അടിച്ചു ചോദിക്കാൻ തീർന്നല്ലോ കേട്ടാ.
നെറ്റ് തീർന്നേലടക്ക ലൈക്ക് അടിച്ചോ. ആൽബിൻ വീട്ടിൽ നമ്മളെല്ലാം വിളിക്കോടാ. വീട് പണിയൊക്കെ സെറ്റ് ആവുന്നുണ്ടോ? ഞാൻ പോവൂല, പോകുന്നില്ലേ? സന്തോഷം, പോവണ്ടേ, ഇക്കാടെ നിന്നോ. നമുക്ക് കുറച്ച് വർത്താനെല്ലാം പറഞ്ഞിട്ട് പോകാലോ. പിന്നെന്താണ് വിശേഷം? എവിടെ നാട്ടിൽ? നാട്ടിൽ കണ്ണൂരാണിക്കാ, കണ്ണൂരാണ്. പിന്നെന്താണ്? ഞാൻ കൊല്ലം, ഇപ്പോൾ സൗദിയിലാണോ? Okay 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 okay. ഞാൻ കാസ ഞാൻ കാസർഗോഡാണ്, പക്ഷേ കല്യാണം കഴിഞ്ഞ് കണ്ണൂർ വന്നതാണ്. ഇപ്പൊ കണ്ണൂരാണുള്ളത്. ഹലോ, ഞാൻ കുഞ്ഞൂട്ടനാണോ? കുഞ്ഞൂട്ടനാണോ? ഫുഡ് കഴിച്ചോടാ കുഞ്ഞൂട്ടാ? ചേച്ചി ഞാൻ പോവുകയാ, മഴ പെയ്യുന്നുണ്ട്. അതാ മഴ പെയ്യുമ്പോ നീ എന്തിനാടാ പോകുന്നത്? നിന്നെ നീ എന്നെയും പിടിച്ച് ട്രോളുവാടാ കുഞ്ഞൂട്ടാ. ഇവിടെ ഡ്രൈവറാണ് ആണോ? ഇക്കാ ഓക്കെ ഓക്കെ ഓക്കെ. കുറെ വർഷമായോ സൗദിയില്? എന്നെയും പിടിച്ച് ട്രോ ട്രോളിക്കളയോടാ കുഞ്ഞൂട്ടാ നീ. ഞാൻ വിചാരിച്ചത് ആരാന്ന് വിചാരിച്ചു. പതിനേഴ് കൊല്ലം അമ്പോ. അപ്പൊ പകുതി മൊത്തം ആടെ തന്നെയാണല്ലേക്കാ. അപ്പൊ ലൈക്ക് ചെയ്യാത്ത കൂട്ടുകാരൊക്കെ വേഗം ലൈക്ക് സബൊക്കെ ചെയ്ത് സപ്പോർട്ട് ചെയ്ത് കൂട്ടുകാരെ വേഗം ഷടപടേന്നാവട്ടെ. ഈ മഴയെല്ലാം തുടങ്ങിയാൽ പിന്നെ നെറ്റെല്ലാം പ്രോബ്ലം ആവും കേട്ടോ. അതുകൊണ്ട് വേഗം വേഗം ചെയ്തോ. ഇടിവെട്ടുണ്ട്. ഓക്കെ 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 ഓക്കെ, എന്നാ പൊക്കോ. പകുതി ജീവിതം ഇവിടെ തീർന്നു, അതാ പറഞ്ഞ പകുതി അവിടെ ആയിപ്പോയല്ലോ എന്ന്. അപ്പൊ കൂട്ടുകാർക്ക് വേഗം വേഗം വായോ, വേഗം വേഗം വായോ. കൊറേ ആയോ ഇക്കാ നാട്ടിൽ പോയിട്ട്? എല്ലാം ശരിയാവും പെങ്ങളെ, അതാണ്, എല്ലാം ശരിയാവും, ശരിയാവട്ടെ. ശരിയാവാൻ വേണ്ടിയിട്ട് നമുക്ക് പ്രാർത്ഥിക്കാം.
ജീവിക്കാൻ വേണ്ടി നിങ്ങളവിടെ കഷ്ടപ്പെടുന്നു, നമ്മളിവിടെ കഷ്ടപ്പെടുന്നു, അത്രേ ഉള്ളൂ. എവിടെയായാലും കഷ്ടപ്പെടണം. ശശാങ്ക്, ഹായ് ശശാങ്ക്, welcome. ഇപ്പൊ പോയിട്ട് വന്നിട്ട് ഒരു കൊല്ലമായി. Okay okay okay. ചേച്ചി എനിക്ക് ടൈപ്പ് ചെയ്യാൻ ബുദ്ധിമുട്ടാണ്. ആണോടാ? Okay okay okay. Shashank പറയൂ. ശശാങ്ക് welcome. പിന്നെന്താണ്, ഇന്നെല്ലാവരും എവിടെയാ പോയേ? എല്ലാവർക്കും എന്താ പറ്റിയേ? കുറേ ദിവസമായില്ലേ നമ്മൾ കണ്ടിട്ട്, എന്നിട്ടും ആരും വരുന്നില്ലല്ലോ. എന്ത് പറ്റടേ? എന്നാ ഞാൻ പോവും. ഓക്കെ ഓക്കെ ഇക്ക, അപ്പൊ ഇടക്കിടക്ക് വരൂ കേട്ടോ. സബൊക്കെ ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യട്ടോ ഇക്ക. ആ, വീണ്ടും വന്നോ? ആൽബിൻ നവാസിക്കൊക്കെ ഒന്ന് സബൊക്കെ ചെയ്യൂട്ടോ. എന്താണ് ഇങ്ങനെ മടി? ഇങ്ങനെ മടിയായ പറ്റൂലല്ലോ. ഇങ്ങനെ മടിയായാൽ ശരിയാവില്ല. അതുകൊണ്ട് വേഗം വേഗം ലൈക്കൊക്കെ അടിക്കൂ. നോക്കട്ടെ, ടപ്പട്ട പേരങ്ങ് അടിച്ചേ. ഞാൻ പോകുന്നില്ല, എന്നെ പറഞ്ഞയക്കുകയാണോ? ആണോ? എന്നെ പോണ്ടിക്ക പറഞ്ഞയക്കുന്നില്ല. പിന്നെ നമുക്ക് നിർബന്ധിച്ച് നിർത്താനൊന്നും പറ്റില്ലല്ലോ. അതുകൊണ്ട് ഇക്ക പോകുന്നു എന്ന് പറഞ്ഞ് ഞാൻ സമ്മതിച്ച്. നിങ്ങൾ ആ കുറച്ച് സമയം കൂടി അവിടെ നിന്ന് തന്നെ ഭയങ്കര ഉപകാരം. ആ അങ്ങനെ നിന്നാണ് ഞാൻ പോവണ്ടെന്ന് പറയാൻ നമുക്ക് പറ്റൂലല്ലോ. നമ്മളാരെയും പറഞ്ഞയക്കുന്നില്ല, എല്ലാവരെയും ഞാൻ welcome ചെയ്യുകയാണല്ലോ. അപ്പൊ പുതിയ പുതിയ ആൾക്കാരെല്ലാം വരുന്നുണ്ട്, വേഗം വേഗം പോരൂ. ഇപ്പൊ ലൈക്ക് അടിക്കാത്ത കൂട്ടുകാർക്കായിരുന്നു. ഞാൻ ചിക്കൻ കറി വെക്കുകയാണ് വേണം. ആ ആണോ?
റയനുണ്ടോ ചേച്ചി എവിടെ? ഇല്ലടാ, കണ്ണൂർ വരാൻ മഴയ്ക്ക് ഇഷ്ടമല്ല, അതുകൊണ്ട് ഇപ്പൊ വരുന്നില്ല. ഒടുക്കത്തെ ചൂടാണ് ചൂട്. ഹർഷിത എവിടെയാണ്? ഹർഷിത എവിടെയാണ്? ഹസ്ബൻഡ് എവിടെ? കുട്ടികൾ എത്ര പേരുണ്ട്? ഹസ്ബൻഡ് ഇപ്പോൾ വീട്ടിലുണ്ട്. ഒരു മോളാ നിക്കാ, ഒരു മോളുണ്ട്. ഹസ്ബൻഡ് ഇപ്പോൾ വീട്ടിലുണ്ട്. പിന്നെ എന്താണ്? ആ എന്താണ് എല്ലാവരും മിണ്ടാത്ത പോകുന്നത്? വന്നവർക്ക് മിണ്ടാണ്ട് പോകുന്നു, ലൈക്ക് അടിക്കാണ്ട് പോകുന്നു, എന്ത് പറ്റി? ഹേ, സബ് ചെയ്യാത്ത കൂട്ടുകാരൊക്കെ ചെയ്തോളൂ കേട്ടോ, വേഗം ചെയ്തോളൂ കേട്ടോ. നോക്കട്ടെ എത്ര ആളാണ് ചേച്ചിനെ സപ്പോർട്ട് ചെയ്യുന്നത് നോക്കട്ടെ. ആരും ഒന്നും മിണ്ടുന്നില്ല അല്ലോ, എന്ത് പറ്റി? ഉം.